കാര്യങ്ങൾ അമലാണ് അഞ്ചു കാര്യങ്ങൾ അഞ്ചു കാര്യങ്ങൾ ഒന്ന് രണ്ടാമത്തേത്

മരണപ്പെടുക മാത്രമല്ല മരണപ്പെട്ടതിൽ മാത്രമല്ലതിൽവലാതിപ്പെടാതെ സങ്കടമുണ്ട് ഒരു കുഴപ്പമില്ല ദുഃഖമുണ്ട് അതിനൊന്നും വിരോധമില്ല അള്ളാഹുല പഴിചാരുയോ

ഈ നാല് ദിക്ഷൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്നറിയോ അത് ആദ്യം ശേഷം നടുവിൽ എങ്ങനെ പറഞ്ഞാലും കൂലിയാണ് നമ്മൾ സാധാരണ പരിചയപ്പെടുന്നത് പിന്നെ ഇങ്ങനെ അഞ്ചു കാര്യങ്ങൾ ചിലപ്പോ ഞങ്ങൾ പറഞ്ഞു നാല് ദിക്കറും പിന്നെ മക്കള് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതും ഇത്രമേൽ കനം തൂങ്ങുന്ന വേറെ അമലില്ല